Hello, good afternoon. എല്ലാം കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാൻ വന്നിരിക്കുക. അപ്പം എന്റെ കൈ പൊള്ളിയായിരുന്നു ചക്കരകളെ. അപ്പം ഞാൻ ബർണോൾ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും പൊള്ളലൊക്കെ വരാമല്ലോ. ഇപ്പം കൈ ഓ ഉരുളിയുടെ അരികത്ത് കൊണ്ട് കൈ എന്നൊരു ശബ്ദം കേട്ടു. ഉടനെ ഈ സംഭവം പുരട്ടിയപ്പോൾ ഏതായാലും കൈ പൊങ്ങിയില്ല. ഒരു ഊത്തൊരു ഊത്തലുണ്ട് അവിടെ ഒരു. അങ്ങനെ ഇരിക്കും ഇരുന്നു. അതെല്ലാം കഴിഞ്ഞ് വന്ന് ഞാൻ ഒരു എനർജി നമ്മളെ ശരിക്കും ഞാൻ നിങ്ങളോട് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുക, നമ്മൾ നമ്മുടെ ചിന്തയാണ് നമ്മളെ നാശത്തിലേക്കും വിജയത്തിലേക്കും കൊണ്ടുപോകണം. നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചോട്ടാ ചക്കരകളെ, എൻ്റെ അനുഭവത്തിൽ എന്ന് പറയുകയാണ്. ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് ഈ ആളുകൾ പോസിറ്റീവായിട്ടിരിക്കാൻ പറയുന്നതൊക്കെ പറഞ്ഞ സത്യം തന്നെയാണ്. ദാരിദ്ര്യ ദാരിദ്ര്യത്തെ പറ്റി ചിന്തിക്കരുതെന്ന് നല്ലത് ചിന്തിക്കുന്നൊക്കെ പറയുന്നത് എൻ്റെ പൊന്നാരകളെ, അത് സത്യമാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഈ കഴിഞ്ഞു പോയതും നഷ്ടപ്പെട്ടതിനെ പറ്റിയും വിലപിക്കത്തില്ല, ദാരിദ്ര്യത്തെക്കുറിച്ച് ചിന്തിക്കത്തില്ല, ഒരു കാര്യം ചെയ്താൽ ഫ്ലോപ്പ് ആവുമെന്ന് ചിന്തിക്കത്തില്ല. ഇങ്ങനെയൊക്കെ ചിന്തിച്ചൊരു സമയം എനിക്കുമുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ ഞാൻ അതും ഇതും അതും ഇന്നത്തെ ഒരു ഇതും കൂടെ തിരി തുലനം ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലാവും നമ്മൾ അങ്ങനെ ചിന്തിച്ചത് കൊണ്ടാണ് നമ്മൾ താഴത്തോട്ട് താഴത്തോട്ട് പോകുന്നതെന്ന്. നമ്മളിപ്പോൾ ജസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് കാശ് വേണം, അപ്പം നമ്മുടെ കുറച്ച് സ്വർണ്ണം ഇരിപ്പുണ്ട്, നമ്മൾ ഓട്ടോമാറ്റിക്കലി ചിന്തിക്കും. നമ്മൾ ഒരിക്കലും സ്വർണം പണയം വെച്ചിട്ട് ജീവിക്കാൻ നമ്മളൊന്ന് ചിന്തിച്ചോ വേറെ ഒരു പൈസ പോലും വരത്തില്ല. നമ്മുടെ ചിന്ത, നമ്മുടെ ഉപബോധ മനസ്സ് സ്വീകരിച്ചു കഴിഞ്ഞ് ഈ പ്രപഞ്ചത്തിലേക്ക് ആ ചിന്തയുടെ പ്രതിഫലനം പോയി കഴിഞ്ഞ് തീർച്ചയായിട്ടും നമുക്ക് വേറെ മാർഗമത്തിൽ ആ സ്വർണം തന്നെ പണയം വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് എടുക്കത്തില്ല. അതിലേക്ക് നമ്മുടെ കണ്ണും മനസ്സും പോകാതിരുന്നാൽ വേറെ വഴി വഴിയിൽ കാശ് വരും. എത്ര അനുഭവമാണെന്നറിയാം എനിക്കിതൊക്കെ അനുഭവമാണ്. അതുകൊണ്ട് പറയുവാണ്, നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചിന്തകൾ സൂപ്പറാക്കണ്ട, സൂപ്പർ ചിന്തകളാക്ക് എപ്പോഴും ഇങ്ങനെ. അതുപോലെ ദാരിദ്ര്യം പറയുന്നവരുടെ അനേകം വീഡിയോകൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുവാണ്. നമ്മൾ ദാരിദ്ര്യം പറഞ്ഞാൽ എൻ്റെ അക്കറകളെ പറയില്ല, നിങ്ങൾ പൊങ്ങച്ചം പറഞ്ഞു ധൈര്യമായിട്ട്. അതുപോലെ എല്ലാവരെയും പൊക്കി പറയാൻ പഠിക്കുക, ആരെയും നെഗറ്റീവ് പറയല്ലോ. ഇത് നമ്മൾ വല്ലവരുടെ മറ്റുള്ളവരുടെ നെഗറ്റീവ് പറഞ്ഞാലും നമുക്ക് ദാരിദ്ര്യം വരും. അതുകൊണ്ട് നിങ്ങൾ ദാരിദ്ര്യം വരുന്ന ഒരു സംഭവം എടുക്കല്ലും. ലോകത്തിലെ ഏറ്റവും പന്ന ഇടമാണ് ഈ ദാരിദ്ര്യം എന്ന് പറയുന്നത് അല്ലേ? പന്ന സംഭവമാണ് ദാരിദ്ര്യം. ദാരിദ്ര്യം സദാ പറയുന്നവരെല്ലാം നിങ്ങൾ ടെക് വെട്ടിക്കള ജീവിതത്തിൽ നിന്ന് കേട്ടാ, മുന്നോട്ട് നിൽക്ക് പോണ. എപ്പോഴും നിങ്ങൾ എനർജി ആയിട്ടിരിക്കുന്ന, പോസിറ്റീവായിട്ടിരിക്കുക, ആളോട്ട് കൂട്ടുകൂടാവുള്ളൂ. നമ്മൾ പണ്ടുള്ളവർ പറയുമല്ലോ, മുല്ലപ്പൂമ്പടി ഏറ്റ് കിടക്കും കല്ലിനും ഉണ്ടൊരു സൗരഭ്യത്തിന്റെ ദൈവമേ, അത് സത്യം സത്യം സത്യം. നമ്മളെ ഏറ്റവും നല്ല പ്രസരിപ്പ് ഉന്മേഷമൊക്കെ ഉള്ള ആൾക്കാരുമായിട്ട് നമ്മൾ കൂട്ടുകൂടാവുള്ളൂ. ഈ ചതഞ്ഞേ മുണഞ്ഞേ പറ്റിരിക്കുന്ന ആളുമായിട്ട് കൂട്ടുകൂടിയാൽ നമുക്ക് എവിടെയോ അത് പകരും, നമുക്കും അങ്ങനെ വരും.
അപ്പം നല്ല എനർജി ആയിട്ടിരിക്കണമെങ്കിലും പോസിറ്റീവായിട്ടിരിക്കണമെങ്കിലും ഒക്കെ നമ്മൾ കൂട്ടുകൂടുന്നവരെ ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും നമ്മളെ രക്ഷപ്പെടണം, വിജയിക്കണം, എന്തെങ്കിലും കഷ്ടപ്പെട്ടാണെങ്കിലും രക്ഷപ്പെടണം, എങ്ങനെയും രക്ഷപ്പെടണം, ഒരു വരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന നല്ല ചില ഫ്രണ്ട്സ് കാണത്തില്ല. അവരോടൊപ്പം കൂടി ഇട്ട് നമുക്ക് ആ രോഗം പകർത്താൻ നോക്കണം, നമ്മുടെ മനസ്സിലേക്ക് അത് വരുത്തും. നല്ല ചങ്ങാതിയാണെങ്കിൽ കണ്ണാടി വേണ്ടെന്ന് പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക, നല്ല ബുക്സുകൾ വായിക്കുക. ഞാനിപ്പോൾ ഇതൊക്കെ ഈ സീക്രട്ടൊക്കെ എനിക്ക് ഇംഗ്ലീഷേ ഉള്ളതെന്നാണ് ഞാൻ വിചാരിച്ചത്, ഇതൊക്കെ മലയാളമാണ് ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം ഞാൻ മലയാളം എൻ്റെ മോൾ ഇതൊക്കെ വായിക്കുന്നതാണ്. അപ്പം അവളിങ്ങനെ വായിച്ചു വെച്ച് ഇളയ കൊച്ചിങ്ങനെ കണ്ടമാനം ബുക്സ് മേടിച്ച് വായിക്കും. നമ്മളെന്ത് പറഞ്ഞാലും അവള് ഇപ്പം നമ്മൾ ദേഷ്യപ്പെട്ടിലൊക്കെ അവൾ പറയും കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് പോകും. നമ്മളൊരു ഇപ്പം ഞാൻ അവളെ കൊണ്ടും കുറേ കാര്യങ്ങൾ പഠിച്ചത്. ദേഷ്യപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല, കുറച്ച് കഴിയുമ്പോൾ ഇത് പോകും. അവൾ ദേഷ്യപ്പെടും, പക്ഷേ അവൾ പറയും ഇതിപ്പോൾ എൻ്റെ ഒരു മനോഭാവത്തിൽ ദേഷ്യപ്പെട്ടാൽ കുറച്ച് കഴിയുമ്പോൾ ഈ മനോഭാവം മാറും എന്ന് പറയും. മനസ്സിലായി? എന്ന് പറഞ്ഞ കണക്ക് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മളോട് എന്തിനോടാണോ നമ്മളെപ്പോഴും ചിന്തിക്കുന്നത്, അടുത്ത് നിൽക്കുന്നവർ നമ്മളെ നമ്മൾ എന്തിലൊക്കെ തൊടുന്നു അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലനം ഉണ്ടാകും. അപ്പം നിങ്ങൾ ഏറ്റവും നല്ല ചിന്തകളാകട്ടെ കേട്ടാ. ഏറ്റവും നല്ല ചിന്തകൾ നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടുപോകും. നിങ്ങൾ അനവധിയായ ആശങ്കകൾ, ആദി വ്യാധികളെല്ലാം ജീവിതത്തിൽ നിന്ന് കളയും. നിങ്ങൾ എന്ത് വ്യാധി എടുത്താലും ടെൻഷൻ കൂട്ടാം, നമ്മുടെ ജീവിതമാർഗത്തിൽ തടസ്സപ്പെടുത്താന്നല്ലാതെ ഈ വ്യാധി ആദ്യം കൊണ്ടൊന്നും ഒരു പ്രയോജനം ഇല്ല കേട്ടോ. എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ നോക്കുക. നല്ല നമ്മുടെ മനസ്സിനെ ഇങ്ങനെ സന്തോഷമാക്കി നമ്മുടെ മനസ്സെപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. അപ്പം ഓട്ടോമാറ്റിക്കലി കാര്യങ്ങൾക്കെല്ലാം ഒരു നീക്കുപോക്ക് ഉണ്ടാകുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ നെഗറ്റീവ് അടിച്ച് വിഷമിച്ചിങ്ങനെ ഇരുന്ന് അയ്യോ എന്ന് പറഞ്ഞിരുന്ന ഒരൊറ്റ കാര്യം നടക്കത്തില്ലേക്കനെ മുന്നോട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ചൊരു കാര്യമാണ്. അതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കാൻ മാക്സിമം സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, സന്തോഷമായിട്ട് എപ്പോഴും ഇരിക്കാൻ നോക്കുക. നല്ല ബുക്കുകൾ വായിക്കുക, നമുക്കിഷ്ടമുള്ള പാട്ടുകൾ കേൾക്കുക, നമ്മുടെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരുടെ ഒപ്പം ഒന്ന് പുറത്തു പോവുക, നമ്മുടെ ഹസ്ബൻഡിൻ്റെ കൂടെ അല്ലെ മക്കളുടെ കൂടെ ആരുടെ കൂടെ ഇരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ സന്തോഷം കിട്ടുന്നത്, അവരുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുക, നമുക്കിഷ്ടമുള്ള ഭക്ഷണം വെക്കുക, നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിച്ച് ഒരുങ്ങുക, അങ്ങനെയൊക്കെ എല്ലാം നമുക്കിഷ്ടമുള്ളത് ചെയ്യുക. എനിക്ക് പാട്ടൊക്കെ കേട്ട പേര് പോസ്റ്റ്, എനിക്ക് പഴയ പാട്ടൊക്കെ എടുത്താൽ പെട്ടെന്ന് എൻ്റെ നാട്ടിലേക്കാണ് ഞാൻ പോകുന്ന വണ്ടി പിടിച്ചു. ഫീലിങ്സാ ഫീലിങ്സ്. പാട്ട് കേട്ട ഉടനെ എനിക്ക് എനിക്ക് ഇച്ചിരി അഞ്ച് ദിവസം പോകും, റിലേ അങ്ങ് പോകും. മനസ്സിലായ? അങ്ങനെ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ചെയ്യുക, ഒരു അനുഭൂതിയാണ്, ഒരു അനുഭൂതി ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ. മനസ്സിലായ? ഇന്നിപ്പോൾ എന്ത് പാട്ടിരിക്കുന്നത്, വെറും മൂളല് മാത്രമല്ലേ. ഒരു സിനിമയിലെ പാട്ട് നമ്മുടെ മനസ്സിൽ കുറച്ച് ദിവസം എന്തെങ്കിലും ഒരു മൂളലും കാണാതെ ഇപ്പം കാണത്തില്ല, ഒന്നും നിലനിൽക്കുന്നില്ല പാട്ടുകളല്ലേ മനസ്സിൽ. നമുക്ക് ഓർത്തു പോകും, നമുക്കൊരു രണ്ടുപേരും മൂളാൻ പോലും നമ്മുടെ മനസ്സിലേക്ക് വരത്തില്ല അല്ലേ? ഇത് നിങ്ങളോട് പറയാന്നോർത്ത്. നിങ്ങളിപ്പം നമ്മൾ ഈ ബുക്സൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ദൈവമേ ഇതൊക്കെ നേരത്തെ കിട്ടിയില്ലെന്ന് ഓർക്കുമോ ചക്കരകളെ. അയ്യോ ഭയങ്കരമായിട്ട് വിഷമിക്കും. നമ്മൾ മാനിഫെസ്റ്റേഷൻ സത്യം തന്നെയാണ് കേട്ടാ. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് നമ്മൾ അതിനുവേണ്ടി നിരന്തരം നമ്മളൊരു കാര്യം നമുക്ക് ആവശ്യമുണ്ട്, നമ്മൾ അതേ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് സാമ്പത്തികം വേണം, നമ്മൾ അതേക്കുറിച്ച് സാമ്പത്തികം പണത്തെക്കുറിച്ച് ചിന്തിക്കുമായിരുന്നു. നമുക്ക് ഈസി ഈസി ടാസ്ക് നമ്മൾ വേണമെങ്കിൽ പ്രാർത്ഥിക്കുക.
നമ്മൾ അതേക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. പ്രപഞ്ചത്തോട് അതിനുവേണ്ടി മനസ്സുകൊണ്ട് എനിക്ക് എന്നിലേക്ക് പണം എത്തുന്നു, എൻ്റെ എല്ലാ കാര്യങ്ങളും ദൈവം നടത്തിത്തരുന്നു, ഈ പ്രപഞ്ചം എനിക്ക് എല്ലാ കാര്യവും നടത്തുന്നു, thank you ദൈവമേ നന്ദി, ദൈവമേ നന്ദി, പ്രപഞ്ചത്തിന് നന്ദി പറയണം, thank you universe, ഇങ്ങനെ പറഞ്ഞ് പറയാം. അതൊക്കെ സത്യം തന്നെയാണ്. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ നല്ല മോട്ടിവേഷൻ സ്പീക്കേഴ്സിൻ്റെ നല്ല വീഡിയോകൾ കണ്ടിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും അത് ഫോളോ ചെയ്തു. തീർച്ചയായിട്ടും ഞാൻ ഉറപ്പ് തരുന്നു, എൻ്റെ മനസ്സിൽ ഞാൻ നല്ല ചിന്തകൾ കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട്. നല്ല ചിന്ത, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നടപ്പിലാക്കാൻ പറ്റുന്നുണ്ട്. അത് ഇതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമുക്കിതൊന്നും അറിയത്തില്ല. നമ്മളെ അപ്പം കടയിലുള്ള പയ്യൻ, അവന് ഫാറ്റി ലിവർ, എല്ലാവരും മരുന്ന് മേടിക്കാൻ പോണത്, ഫാറ്റി ലിവറിൻ്റെ ഗുളിക മേടിക്കാൻ മറന്നുപോയത്. ഫാറ്റി ലിവർ ശരിക്കും പറഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ രോഗമാണ്. നമ്മൾ ഫുഡ് നിയന്ത്രിച്ചാൽ മാത്രം മതി. ഇപ്പം നിങ്ങളിപ്പോൾ പറഞ്ഞ എൻ്റെ മുഖത്തെ പാടൊക്കെ പോയി, എൻ്റെ മുഖത്ത് ഇങ്ങനെ പാട് അങ്ങനെ പോയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഉള്ളിലൊരു നിഴല് പോലെ ഉണ്ട്, അത് മുഴുവൻ പോകണം. അതിന് ഞാൻ നന്നായി പരിശ്രമിക്കുന്നുണ്ട്. ഏ ഇനി പോണേ പോട്ടെ, എനിക്ക് വയ്യ, എനിക്ക് ഉള്ളു ഉള്ളു പോയി രാജാക്കരകളെ ഒന്നിലായി, ഞാൻ നോർമലായി, ഇപ്പം അങ്ങനൊന്നുമില്ല. അല്ല എനിക്ക് ജോലി ചെയ്യാൻ പറ്റുമോ? ഞാൻ അത് അതിൽ അതിൽ പിന്നീട് നിങ്ങൾ കൊള്ളാന്നൊക്കെ പറയുന്നത് മനസ്സിലായോ? എന്നാലും കുറച്ചുകൂടെയൊക്കെ ഇതിൻ്റെയൊക്കെ പോകാനുണ്ട്, പോയി ശരിയായി വരണം. ദൈവം അനുഗ്രഹിക്കട്ടെ നമ്മളെ, അല്ലേ? പിന്നെ എനിക്ക് വേറെ ഒരു ചിലരില്ലേ വീട് വിറ്റു, ഓരോന്നൊക്കെ ഉള്ളത് വീട് വിൽക്കാൻ പോകണമെന്നൊക്കെ പറയും. നമ്മളിപ്പോൾ ഒരു വീട് വിറ്റാൽ വേറൊരു വീട് വിൽക്കാൻ മേടിക്കാനായിരിക്കണം. ഒരിക്കലും നമ്മുടെ ഉള്ളൊരു കിടപ്പാടം ഇനി എന്ത് സാമ്പത്തിക പ്രതിസന്ധി എന്ത് ദുരിതം വന്നാലും എൻ്റെ ഒരു ഇതാണ് കാഴ്ചപ്പാടാണ്, വീട് വിൽക്കരുത് ചക്കരല്ലേ. കുറച്ച് അനുഭവങ്ങളിൽ നിന്നും കൂടെയൊക്കെയാണ് ഞാനിത് പറയുന്നത്. നമ്മൾ വീട് നമ്മളൊരു എന്താ അവസാന വഴിയാണ് വീട് വിറ്റ് തീർക്കുന്നതെന്ന് നിങ്ങൾ ഒരിക്കലും, കിടപ്പാടം നമുക്ക് എല്ലാവർക്കും ഏതൊരു മനുഷ്യനും ഏറ്റവും അവൻ്റെ സ്വപ്നമാണ് ജീവിതത്തിൽ, അവൻ ഏറ്റവും അത്യന്താപേക്ഷിതം വേണ്ടതാണ് അടച്ചുറപ്പുള്ളൊരു വീട്. നമുക്ക് ഒരു വീടേ ഉള്ളെങ്കിൽ ഒരിക്കലും നിങ്ങളത് വിൽക്കാൻ നോക്കല്. നമുക്ക് ചിലപ്പോൾ സാമ്പത്തിക പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ കാണുമായിരിക്കും. നിങ്ങൾ ലാസ്റ്റ് എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മളെന്തും അവസാന ഘട്ടത്തിൽ ചെയ്യുന്ന കാര്യം വിജയിക്കും. നിങ്ങളൊന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. നമുക്കത് മാത്രം, നമ്മൾ അവസാന വീട് കൊണ്ട് അത് വിറ്റിട്ട് തീർത്ത് പെരുവഴിയിലിട്ട് ഇറങ്ങാൻ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കില്ല. അത് ലാസ്റ്റ് ആ കളി കളിക്കണ്ട കേട്ടോ. നിങ്ങളെപ്പോഴും അവസാന റണ്ണിങ് ചിന്തിക്കേണ്ട, എനിക്കിതുകൊണ്ട് രക്ഷപ്പെട്ടേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ ഈ ഒരു ബിസിനസ് തുടങ്ങാൻ പോകണം, ദൈവം ഇതിന് കൈ തന്നേ പറ്റൂ, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് നന്ദി, ഞാൻ ദൈവത്തെ വിശ്വസിച്ച് ഇതിലിറങ്ങുവാണ്, ഇത് സക്സസ് ആകുമെന്ന് നമ്മൾ നിങ്ങൾ എന്തൊരു കുഞ്ഞ് ബിസിനസ്സിന് നിങ്ങൾ തുടങ്ങിക്കൂ, നിങ്ങളതിൽ നിന്ന് രക്ഷപ്പെടും, ഉറപ്പായ കാര്യമാണ്. ഒരിക്കലും ഉള്ള ഒരു വീട് നമുക്ക് ഉള്ളത് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അത് നമ്മുടെ ബുദ്ധിമോശമാണ് എന്ന് ഞാൻ പറയുന്നു. എൻ്റെ മനസ്സിലെ ചിന്തയാണത്. കിടപ്പാടം നഷ്ടപ്പെട്ട ഒത്തിരി പേരുണ്ട്. ഒരു ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ലാത്തവർ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ പറയുന്നതൊക്കെ അവൻ പറയും. കാരണം ഇനിയുള്ള കാലഘട്ടത്തിലൊക്കെ ഇനി ഒരു വീട് മേടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ലാത്തൊരു കാര്യമായതുകൊണ്ട് നമ്മളുള്ളത് നഷ്ടപ്പെടുത്തരുത്. പക്ഷെ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്ത് നിങ്ങൾ ഈ എന്ത് ചെയ്യണം, ചെയ്യുന്ന എന്ത് ബിസിനസ് ചെയ്യണമെന്ന് കുറേ ദിവസം പ്രാർത്ഥനയും ചിന്തയും തന്നെ ആയ നമ്മുടെ മനസ്സിലേക്ക് വരും എന്ത് ചെയ്യണമെന്നുള്ളത്. നമുക്ക് തന്നെ അത് തോന്നും ഇന്നത് ചെയ്താൽ കൊള്ളാം. അപ്പോൾ അതിന് നമ്മൾ നമ്മുടെ ഉള്ളിൽ പറയുന്ന ആ ഒരു ചിന്തയിലേക്ക് വേണം നമ്മൾ എടുത്ത് ചാടാൻ, അല്ലാത്തതിലേക്ക് ചാടരുത് കേട്ടോ. നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളിലേക്കായിരിക്കും നമ്മുടെ മൈൻഡ് എപ്പോഴും സെറ്റാകുന്നത്. ആ ഒരു കാര്യത്തിലേക്ക് വേണം നിങ്ങൾ ഇറങ്ങാൻ. അറിയാത്ത കാര്യത്തിലേക്ക് നിങ്ങൾ ഒരിക്കലും പോകരുത്.
ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് ചക്കരകളെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീട് വിൽക്കരുതെന്ന് ഞാൻ പറയത്തുള്ളൂ കേട്ടോ. വീട് വിൽക്കാതെ നിങ്ങൾ അതിൽ പിടിച്ചിരിക്കണം. കുറച്ച് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ പൈസ കൊടുക്കാനുള്ള അലട്ടൽ ബുദ്ധിമുട്ടൊക്കെ കാണും. അത് നമ്മുടെ ഒരു സമയദോഷം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ബുദ്ധിമോശം കൊണ്ടോ ഒക്കെ പറ്റിപ്പോയതാണെന്ന് മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് വീട് വിൽക്കാതെ തന്നെ ആ പ്രതിസന്ധി ഘട്ടത്തെ കടന്നു പോകാനുള്ള സാഹചര്യത്തെ നമുക്ക് ഉണ്ടാക്കിത്തരാൻ ഈ പ്രപഞ്ചത്തോട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് അത് വരുത്തണം. മനസ്സിലായോ? എൻ്റെ സാമ്പത്തിക സ്ഥിതി ഉയർത്തണം. ഇവ ചിലരോട് കടം കടം അയ്യോ കടമെന്ന് പറയും. ഈ കടം എന്നുള്ള വാക്ക് നമ്മുടെ വായിപ്പോലും വരരുത്. ദൈവത്തോട് എങ്ങനെ പ്രാർത്ഥിക്കണം കടം തീരാൻ, എൻ്റെ കടം ഇന്നതിന് അങ്ങനെയൊന്നുമല്ല പറയേണ്ടത്. ദൈവമേ എനിക്ക് സമ്പൽ സമൃദ്ധി തരൂ, പ്രപഞ്ചത്തോടും സമ്പൽ സമൃദ്ധി തരൂ, എനിക്ക് സമ്പത്ത് സമാധാനവും ഐശ്വര്യവും തരുന്നതിന് ദൈവമേ നന്ദി, thank you universe. എനിക്ക് സമ്പത്ത് സമാധാനം എന്നിലേക്ക് ധാരാളം പണം എത്തുന്നതിന്, എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുന്നതിന് എല്ലാത്തിനും ദൈവത്തിന് നന്ദി, യൂണിവേഴ്സിന് നന്ദി എന്ന് പറയുക. മനസ്സിലായി? എല്ലാ കാര്യത്തിലും ദൈവത്തോട് അപേക്ഷിക്കുക. ഒരിക്കൽ പോലും ഈ സാമ്പത്തിക പ്രതിസന്ധി ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് സമ്പൽ സമൃദ്ധി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കടം വീഴരുത്. അപ്പൊ സമ്പൽ സമൃദ്ധിയെ നിങ്ങൾ ആഗ്രഹിച്ച് ആവാഹിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കുക. അതിനുവേണ്ടി ദുരഭിമാനമില്ലാതെ ജോലി ചെയ്യാനും നോക്കണം. ഇപ്പം ഞാനൊക്കെ തന്നെ ഈ കഷ്ടപ്പെടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സാമ്പത്തികമായി ബ്ലോക്ക് വരാതിരിക്കാൻ. സാമ്പത്തികമായിട്ട് ബ്ലോക്ക് വരും. നമ്മളൊരു ജോലി, ഒരു തൊഴിൽ, വരുമാനമൊക്കെ ഉള്ളപ്പോൾ നമുക്ക് നിരന്തരമായി വരുമാനം വന്നുകൊണ്ടിരിക്കും. നമുക്ക് ലോൺ എടുക്കണേ എടുക്കാം, നമ്മുടെ ആവശ്യങ്ങളൊക്കെ പത്ത് രൂപ കടം ചോദിച്ചാൽ കിട്ടും. നമുക്ക് എല്ലാ കാര്യത്തിനും നമുക്ക് പണം വന്നു ചേരും. മനസ്സിലായി? വന്നു ചേരുമ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ കാര്യവും നമുക്ക് ജീവിക്കാൻ പറ്റും. നമ്മുടെ എല്ലാ പിന്നെയും പിന്നെ എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ പറ്റും, എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം അനർഘളമായി പണം വന്നുകൊണ്ടിരിക്കും. നമുക്കൊരു ബിസിനസ് അല്ലെങ്കിൽ ഒരു തൊഴിൽ ഒക്കെ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്നുകൊണ്ടിരിക്കും. ഇതൊന്നും ചെയ്യാതിരുന്നേച്ചും കാശ് വേണം എനിക്ക് ജീവിക്കണം രക്ഷപ്പെടണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യം എന്തിനെങ്കിലും പുറപ്പെടണം. നമ്മൾ എന്തിനെങ്കിലും വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതിൻ്റെ മുമ്പിൽ ഈശ്വരൻ വഴി തുറന്നിരിക്കും. അത് ഉറപ്പായ കാര്യമാണ്. അല്ലാതെ എല്ലാ വഴിയും അടഞ്ഞ് ഇനി ഞാൻ വീട് വിറ്റ് പെരുവഴിയിലിട്ട് ഇറങ്ങാൻ നിങ്ങൾ ഒരിക്കലും വിചാരിക്കില്ല. എനിക്കത് എനിക്കത് വീട് വിൽക്കുന്നത് വിൽക്കുന്നത് ഇഷ്ടമല്ല. നമ്മളൊരു വീട് വിൽക്കുക എപ്പോഴും വേറൊരു വീട് വാങ്ങാൻ വേണ്ടി, അല്ലാതെ വീട് വിൽക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എപ്പോഴും നമ്മളൊരു വീട് വിറ്റാൽ വേറൊരു വീടോ സ്ഥലമോ നമ്മൾ ഉടൻ വാങ്ങിയിരിക്കണം. അല്ലാതെ നിങ്ങൾ അത് പാടെ വിറ്റ് തീർത്ത് കടം തീർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത കടം വരാൻ പാടില്ലെന്നുണ്ടോ? അപ്പോൾ അതൊരിക്കലും ചെയ്യരുത്. നമുക്ക് എപ്പോഴും ഒരു പിടിവള്ളി നമ്മളെപ്പോഴും വെച്ചേക്കണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇതാണെന്ന് എനിക്ക് പറയാനുള്ള ചക്കരകളെ. എൻ്റെ അറിവ് ശരിയാണോ തെറ്റാണോ ഒന്നും എനിക്കറിയത്തില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ ശരികളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് കംപ്ലീറ്റ് പറയുന്നത്. ഈ ഈ പുസ്തകമൊക്കെ വായിക്കുന്ന എനിക്ക് എനർജി കിട്ടാൻ പറ്റിയ, പക്ഷേ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ പുസ്തകം, ഈ രഹസ്യമല്ല സീക്രട്ട് എന്ന പുസ്തകം വായിച്ചപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്ത കാര്യങ്ങളാണ് ഇതിൽ എഴുതി വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എപ്പോഴും നല്ലതിനെ ആഗ്രഹിച്ചു, നല്ലത് ചിന്തിച്ചു, നല്ല സ്വപ്നം കണ്ടു. അതൊക്കെയാണ് ഇപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെ പടിപടിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണെന്ന് പറഞ്ഞാൽ നല്ല ദിവസം ആശംസിക്കുന്നു. ഒത്തിരി നീണ്ടു പോയതിനോട് ക്ഷമിക്കൂ. അപ്പം ഞാൻ ചോറുണ്ണാൻ പോവുകയാണ്. Tata, bye bye.